Hi hello welcome back. ഇന്ന് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബനാന പാൻ കേക്കിൻ്റെ റെസിപ്പി നോക്കാം. ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പാൻ കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ 2 സ്ലൈസ് ബ്രെഡ് ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രെഡിൻ്റെ സൈഡ് വശം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കുക, കട്ട് ചെയ്തിട്ട് മാറ്റിയെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അതിൻ്റെ സൈഡ് വശമൊന്നും കളഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് പഴമാണ്. ഞാനിവിടെ റോബസ്റ്റ് പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റോബസ്റ്റ് പഴം തന്നെ എടുക്കാനായിട്ട് നോക്കുക. സാധാരണ നേന്ത്രപ്പഴമൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടിലും ഒന്നുകൂടി ടേസ്റ്റ് വരിക ഇതുപോലെ റോബസ്റ്റ് പഴം എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് നല്ലോണം പഴുത്ത റോബസ്റ്റ് പഴമാണ്. അപ്പോൾ ഇതാ ഈ ഒരു പഴം ഞാനിതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു കോഴിമുട്ടയും കൂടി ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഞാനിപ്പോൾ ഒന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതാ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് ഒരു തുള്ളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏലക്ക ഒരു 2 ഏലക്ക ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂണോളം റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടറോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യോ ചേർത്ത് കൊടുക്കാം. അതും ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലിട്ടോ, ഒരുപാട് ഓയിലൊന്നും വേണ്ട, കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ എല്ലാം അടിച്ചെടുത്തതിന് ശേഷം കുറച്ച് ഓയിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. പിന്നെ ഇതാ അതിലേക്ക് ഞാൻ കുറച്ച് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാൽ ഒരുപാടൊന്നും ചേർക്കരുത്. അതിൻ്റെ ഒരു കാൽ ഭാഗത്തോളം പാൽ ഒഴിച്ചെടുത്താൽ മാത്രം മതിയാകും. പിന്നെ മധുരത്തിന് വേണ്ടി കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു ബൗളിലേക്ക് കുറച്ച് സേമിയ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സേമിയ വേണമെന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം സേമിയ എടുത്താൽ മതി. അപ്പോൾ അതാ ഈ ഒരു സേമിയയിലേക്ക് ഇപ്പോൾ ഞാൻ അടിച്ചെടുത്ത ആ ഒരു കൂട്ടുതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം മിക്സാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു സേമിയ ഈ ഒരു ബാറ്ററിൽ നല്ലോണം മിക്സാക്കി എടുക്കാം. ഈ ഒരു സമയം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. എന്നാൽ തന്നെ നല്ല സോഫ്റ്റാണ് നമുക്കൊരു കേക്ക്, സോഫ്റ്റായിട്ടാണ് ഈ ഒരു കേക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ബാറ്റർ ഉണ്ടാക്കിയിട്ട് കുറച്ച് ടൈം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ളി ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ട് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് പാനിൽ കുറച്ച് ബട്ടറോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും തേച്ച് കൊടുത്തിട്ട് നമുക്കൊരു ബാറ്റർ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
പിന്നെ ഈ ഒരു കേക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം കുക്കായി വന്നാൽ അതിൻ്റെ മുകളിലായിട്ട് ഞാൻ റോബസ്റ്റ് പഴം ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പാനിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്, ഒരു പാത്രത്തിലേക്ക് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമുക്കൊരു കേക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ് ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ തന്നെ. കുട്ടികൾക്ക് പാൻ കേക്ക് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.